नॉट जस्ट अ पोलिटिकल स्पीच आई एम मेकिंग आई वॉज रियली इम्ब्रेस बाय द पीपल ऑफ वाय नॉय रिगार्डलेस ऑफ विच पार्टी दे केम फ्रॉम रिगार्डलेस ऑफ विच कम्युनिटी दे केम फ्रॉम रिगार्डलेस ऑफ हाउल एवरी सिंगल पर्सन इन वाय नॉट ജാതിപഥ ഭേദമന് കഷ്ടീരാഷ്ട്രീയ ഭേദമന് ഓരോ വയനാട്ടുകാരനും അവരുടെ സ്നേഹവും അവരുടെ ഏറ്റവും വലിയ അടുപ്പവും കാണിച്ചുകൊണ്ട് എന്റെ ഹൃദയത്തിലേക്ക് എടുത്തു എന്നുള്ളതാണ് സത്യം ഞാനിത് രാഷ്ട്രീയപരമായിട്ട് ഒരു പ്രസംഗം നടത്തുകയല്ല എന്റെ ഹൃദയത്തിൽ നിന്നെടുക്കുന്ന വാക്കുകൾ കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് എന്റെ ഹൃദയത്തെ ആകർഷിച്ചിരിക്കുകയാണ് ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ എ മാസ് ഓഫ് ഫ്ലഡ്സ് ഓഫ് ലോട്ട്സ് ഓഫ് പീപ്പിൾ ഫാമിലി മെമ്പേഴ്സ് lost lost their houses, lost their houses, ോപ്പർട്ടി ആൻഡ് ഐ വാസ് വെലി ഷോക്ക് ബൈ വൺ തിങ് ഐ നോട്ടീസ് അബൌട്ട് പീപ്പിൾ ഓഫ് ഐ നാൻ എം ബി ആയതിനു ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തം അതിദാരുണമായ പ്രളയമായിരുന്നു ഒരുപാട് പേർക്ക് വീട് നഷ്ടപ്പെട്ടു ഒരുപാട് പേർക്ക് അവരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു പക്ഷേ എനിക്ക് അവിടെ എല്ലാം വളരെ എതിപ്പിക്കുന്ന ഒരു മനസ്സിലാക്കാൻ സാധിച്ചതു വൈനാട്ടുകാരുടെ ഉർമ്മയും ഐക്യവും ആയിരുന്നു നിർണയിക്കേണ്ടത് ബിക്കോസ് ഈവൻ ആഫ്റ്റർ മീറ്റിംഗ് ഹൺഡ്രഡ്സ് ആൻഡ് ഹൺഡ്രഡ്സ് ആൻഡ് ഹൺഡ്രഡ്സ് ഓഫ് പീപ്പിൾ who had suffered a huge tragedy who had lost their father brother sister mother Had lost their homes. I remember there was one big, big area where the entire village had got demolished, and there were still bodies under the mud. And I remember thinking to myself, not a single person who has come to me has lost their sense of self-respect or dignity. ഐ ഹ് റിസീവ് ലവ് ആൻഡ് ഐ ഹാവ് ലേൺ സോ മച്ച് ഫ്രോം മൈ ബ്രദേശ് മൈ സിസ്റ്റേഴ്സ് ഇറ്റ് ഈസ് ബീൻ ഓണർ ഫോർ മീ ട് ബി യുവർ member of parliament പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങളിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വയനാടിന്റെ പാർലമെന്റ് അംഗമാകുന്നത് എന്നത് ഏറ്റവും വലിയ ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നത്

അതുപോലെ വയനാടിൽ പൂർണ്ണ സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു മെഡിക്കൽ കോളേജിന്റെ പ്രശ്നം ഉണ്ട് ഓൾ ദ പീപ്പിൾ ഓഫ് വയനാട് അഗ്രി ഓൺ ഐ സ്റ്റാൻഡ് വിത്ത് ഈ ഒരു പോരാട്ടത്തിൽ വയനാട്ടിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടാണ് ഈ പ്രശ്നങ്ങളിലെല്ലാം ആ പ്രശ്നങ്ങളിലെല്ലാം ആ പോരാട്ടത്തിനെല്ലാം ഏറ്റവും മുന്നിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ വീണ്ടും പറയുകയാണ് We have tried to pressurize the government on the medical college. I have written letters to the chief minister. We have tried to pressurize them on all these issues, but unfortunately, they have not moved forward. I am absolutely convinced that if we have a government in Delhi and when we get a government in Kerala, both of which we will do, we will resolve these issues for the people of INAH.